ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതവും അഖിലയും തമ്മിൽ വഴക്കാണല്ലോ രാവിലെ തന്നെ. അപ്പോൾ ഗൗതത്തിന് അഖിലയോടുള്ള ആ ദേഷ്യം ആ ബോക്സിങ് പോലെ ഇടിച്ച് കാണിക്കുകയാണ്. അവസാനം ഗൗതത്തിന് തന്നെ അതിന്റെ പണി കിട്ടണം. ഇത് കണ്ട അഖില നല്ലപോലെ ചിരിക്കുകയാണ് കേട്ടോ. അത് കേട്ട് ഗൗതത്തിന് ദേഷ്യം വന്നിട്ട് കയറി പോവുകയാണ്. ഇവിടെ രാത്രിയാകുമ്പോൾ ഇവിടെ അർജുനാണെങ്കിൽ ക്ഷീണിച്ച് തളർന്നൊക്കെ തന്നെയാണ് വരുന്നത്. വന്ന് കൈയും കാലുമൊക്കെ നല്ല വേദനയായ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കുടയൊക്കെ ചെയ്യണം. അപ്പോൾ കിടക്കാനായിട്ട് വരികയാണ് ഒരു ജഗ്ഗിൽ വെള്ളമൊക്കെ ആയിട്ട് മീനു. ഇത് കാണുമ്പോൾ മീനു ചോദിക്കുന്നത്, എന്താ അർജുൻ രാവിലെ രാത്രി എന്താ എക്സർസൈസും കാര്യങ്ങളൊക്കെ? എക്സർസൈസൊന്നും അല്ല, ഇതേ എനിക്ക് ശരീരം മുഴുവൻ എന്തോ ഭയങ്കര വേദന ആയിരിക്കണം മീനു. അത് ജോലിയുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ അല്ലേ. ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് കുഴമ്പ് എന്തെങ്കിലും ഇടണമെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശന്റെ കയ്യിലേ നല്ലൊരു മരുന്നുണ്ട്. എന്താണെന്നറിയോ, കമഴ്ത്തി കിടത്തിയിട്ട് നടുവിന് ചവിട്ടി തിരുമുന്നൊരു പ്രയോഗമുണ്ട്, പെട്ടെന്ന് പോവും, അത് സൂപ്പറാണ് എന്നിങ്ങനെ പറയാണ് അർജുൻ. പക്ഷേ ഇനിയിപ്പം മുത്തശ്ശനെ ഇട്ട് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ആ നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് എണ്ണയോ കുഴമ്പോ ഇങ്ങ് എടുത്തിട്ട് വാ, ഒന്ന് തിരുമ്മിയാൽ തന്നെ അത് മാറും എന്ന് പറയാണ്. അപ്പം മീനു പറയാണ്, ഞാൻ ചവിട്ടി തിരുമ്മി തന്നാൽ മതിയോ? ആഹാ, നിനക്കിതൊക്കെ അറിയോ? പിന്നെന്താ അറിയാം, ഞാൻ എന്താ ഇത്ര പാട്, ഞാൻ ചെയ്തു തരാം. പിന്നെ ഇഷ്ടാവോ? പിന്നെ ചോദിക്കാനുണ്ട് മീനു, നിന്നാ പിന്നെ ചെയ്തോ എന്ന് പറയണം. നീ അങ്ങോട്ട് കിടക്കുമെന്ന് പറഞ്ഞ് പരമ്പെടുത്തിട്ട് വരികയാണ്. അങ്ങനെ പരമ്പിലേക്ക് കമഴ്ന്ന് കിടക്കുകയാണ് അർജുൻ. മീനു പെട്ടെന്ന് ആ കമഴ്ന്ന് കിടക്കുന്ന അർജുന്റെ മുതുകിലേക്ക് ചാടി കയറുക കേട്ടോ. അവിടെ അർജുൻ ഒരേ നിലവിളിയായിരിക്കണേ. മീനു നീ ഇറങ്ങ, എനിക്ക് നല്ല വേദനിക്കുന്നുണ്ട്, നിനക്കെന്താ ഇത്ര ഭാരമാണോ? അതൊന്ന് മീനു മൈൻഡ് ചെയ്ത് കയറി നിന്ന് നന്നായിട്ട് ചവിട്ടി തിരുമ്മി കൊടുക്കുന്നുണ്ട്. അയ്യോ എടീ, എനിക്ക് വയ്യ ദൈവമേ, ആരെങ്കിലും ഓടി വരണേ, എന്നെ രക്ഷിക്കണേ, ദേ ഇവളെന്നെ ചവിട്ടി കൊല്ലുന്നേന്ന് അങ്ങനെ പറഞ്ഞു. മീനു അതൊന്നും എങ്ങനെയുണ്ട് അർജുൻ, സുഖമുണ്ടോ ഇങ്ങനെയൊക്കെ മേളിൽ നിന്ന് ചോദിക്കണം. ഭയങ്കര സുഖം തന്നെ, അയ്യോ മതി മതി, നീ തടവിയതൊക്കെ മതി എന്ന് പറഞ്ഞ് ചാടി ഇറക്കുക കേട്ടോ. അയ്യോ മതിയായേ, നീ ആൾ കൊള്ളാവല്ലോ, നീ വിചാരിച്ച പോലെ അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട്. എന്നിട്ട് അടുത്ത് വന്നിരുന്നിട്ട് മീനുവിനോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ മീനു പറയണം, ജീവിത അവസാനം വരെ നമ്മളിങ്ങനെ പരസ്പര സ്നേഹത്തോടു കൂടി തന്നെ ജീവിക്കണം, നമ്മുടെ ഇടയിൽ ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ലല്ലോ, ദൈവമേ അവസാനം വരെ ഇങ്ങനെയൊക്കെ പോയാൽ മതി എന്ന് മീനു പറയുമ്പോൾ ഇതിനിടയിൽ കൂടെ തന്നെ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, വഴക്കൊക്കെ ഉണ്ടാവും, അങ്ങനെ പറയല്ലേ, നമ്മൾ തമ്മിൽ വഴക്കൊന്നുമില്ല, ഇനി അങ്ങോട്ടും ഇല്ല, ഒരിക്കലും വഴക്കുണ്ടാകില്ല. അങ്ങനെ പറയാനൊന്നും പറ്റത്തില്ല, വഴക്കടിക്കാതിരിക്കാനൊന്നും പറ്റില്ല, എന്തെങ്കിലും കാരണം കിട്ടി നമ്മൾ വഴക്കടിക്കും, അത് ഉറപ്പാണ്. ദേ അർജുൻ അങ്ങനെ പറയില്ലെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞു, ഞങ്ങൾ വഴക്കില്ല വഴക്കില്ല എന്ന്. ഓ വഴക്കടിക്കും ഞാനല്ലേ പറയണേ എന്ന് പറയണം. ആ സമയത്ത് പുറത്തുനിന്ന് മല്ലിക അങ്ങോട്ട് വരുമ്പോഴാണ് ഇവരുടെ ഈ സംസാരം പുറത്തുനിന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇവർ ഈ വഴക്കിന്റെ കാര്യം തന്നെയാണ് പറയണത്.
അത് ശരി, നടക്കട്ടെ നടക്കട്ടെ. അപ്പോൾ മീനു വീണ്ടും പറയുന്നുണ്ട്, നമ്മൾ വഴക്കടിക്കില്ല, മറ്റുള്ളവരെ പോലെ അല്ല നമ്മൾ എന്ന് എനിക്ക് ഉറപ്പ് താ, പറ പറ അർജുൻ, നമ്മൾ വഴക്കടിക്കില്ലെന്ന് പറ. അവസാനം അർജുൻ പറഞ്ഞു, എടി നേരത്തെ നമ്മൾ എന്തെല്ലാം ഇപ്പം തന്നെ കണ്ടില്ലേ, ചെറിയൊരു കാര്യത്തിൽ നിനക്കൊരു പിണക്കം വന്നില്ലേ, വഴക്കടിക്കുന്നില്ലേ? ഇതാ ഞാൻ പറഞ്ഞ വഴക്കടിക്കാതിരിക്കാൻ പറ്റില്ല. എന്റെ അത്ര എനിക്ക് നിന്നോടുള്ള അത്രയും സ്നേഹം നിനക്ക് എന്നോടും ഇല്ലേ? അതുകൊണ്ടാണ് നമ്മൾ വഴക്കടിക്കുന്നത്. സ്നേഹമുള്ളിടത്തേ വഴക്കുണ്ടാവും. ആ എന്നാലും വേണ്ട, ഇനി നമുക്കത് വേണ്ട എന്ന് പറയാണ്. അപ്പോൾ അവരുടെ പ്രശ്നം പരിഹരിച്ച് നിൽക്കുമ്പോൾ ഇവിടെ പുറത്ത് നിന്നും കൊണ്ട് മല്ലിക മനസ്സിൽ വിചാരിക്കും, രണ്ടിനെയും രണ്ട് വഴിക്കാക്കാൻ എനിക്കറിയാം, ഞാൻ അതിന് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്, ഞാൻ പോകുന്നതിന് ഞാൻ നടപ്പിലാക്കിയിരിക്കും എന്നും പറഞ്ഞ് മല്ലിക അങ്ങ് പോവാണ്. ഇവിടെ അഖിലയും ഗൗതം കൂടെ രാത്രി വീണ്ടും ചർച്ച തുടങ്ങിയിട്ടുണ്ട്. പഴയ പോലെ തന്നെ ഗൗതം വീണ്ടും പറഞ്ഞു, എനിക്ക് നിന്നെ വേണ്ട, നിന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യവും ഇല്ല, ഈ പ്രശ്നം തീരാനും പോകുന്നില്ല. അപ്പം ഒരു കാര്യം ചെയ്യാം, എനിക്ക് നിന്നോട് ജീവിക്കാൻ തോന്നണില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഡൈവോഴ്സ് ചെയ്യാം എന്ന് ഗൗതം പറയണം. പാവ അഖില കുറച്ചു നേരം മിണ്ടാതെ കേട്ടോണ്ട് നിന്നിട്ട് പറയണ, നീ എന്നെ ഈ ഡൈവോഴ്സ് എന്നും പറഞ്ഞ് പേടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കത്തില്ല. ഞാൻ നീ അങ്ങനെ നിനക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ അതിന് മുന്നേ അങ്ങനെ ഒരു ആഗ്രഹം എടുക്കും, തീരുമാനവും എടുക്കും, ഞാനൊരിടത്ത് തോൽക്കില്ല, ഞാൻ എവിടെയും ജയിച്ച് തന്നെ നിൽക്കും എന്ന് അഖില വാശിയോടുകൂടി പറയണം. നിനക്കെന്നെ വേണ്ടെങ്കിൽ പിന്നെ എനിക്ക് നിന്നെ വേണ്ട, അത്ര തന്നെ. കുറച്ച് നേരമൊക്കെ ഗൗതം ഇങ്ങനെ അഖിലയെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒറ്റ അക്ഷരം മിണ്ടാതെ ഗൗതം ഇറങ്ങി വെളിയിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ മാലുവും അമ്മയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് ഇവിടെ രാജേന്ദ്രന്റെ വീട്ടിൽ. രാജേന്ദ്രനെ കുറിച്ച് ചെറിയ സംശയങ്ങളൊക്കെ മാലുവിനുണ്ട്. കുറച്ച് ദിവസമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായിട്ട്. നാളെ രാവിലെ രാജേന്ദ്രൻ ഏതോ ഫ്രണ്ടിനെ കാണാൻ പോകുന്നെന്ന് അമ്മയോട് എന്തെങ്കിലും പറഞ്ഞു. എന്നോട് അങ്ങനെ പറഞ്ഞത്, അമ്മ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ശരിയെന്ന് പറയുമ്പോഴാണ് അങ്ങോട്ട് വരുന്നത് രാജേന്ദ്രൻ. അപ്പോൾ രാജേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, നാളെ നീ എങ്ങോട്ടാണ് പോകുന്നത്? പെട്ടെന്ന് രാജേന്ദ്രൻ വല്ലാതെ ആവുകയാണ്. പെട്ടെന്ന് കള്ളം മറച്ചു വെക്കും പോലെ അമ്മയുടെ അമ്മ ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ പോവുക, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണതിന് മുമ്പേ പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട്, ആ പിന്നെ കാഞ്ചനയുടെ കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ വരനെന്ന് പറഞ്ഞാൽ മൃഗാശുപത്രിയിലെ കമ്പൗണ്ടറാണ്, നല്ലൊരു പയ്യനാണ്. അപ്പോൾ ഈ മാസം തന്നെയാണ് 25-ാം തീയതി അവിടുത്തെ അമ്പലത്തിൽ വെച്ചിട്ടാണെന്നുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വേറെ ആരോടും പറയണ്ട, ഇവിടെ മോഹിനി പ്രത്യേകിച്ചും അറിയരുത്. കാര്യം എന്താണെന്ന് അറിയാമല്ലോ, ഒന്നാമതേ കാഞ്ചനയുടെ ആ പഴയ കാമുകൻ തിരിച്ചെത്തിയിട്ടുണ്ട്, അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളും അവളോട് തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറയണേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ പലരും അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം മുടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. പക്ഷേ മോഹിനി അറിയണ്ട, മോഹിനി കേൾക്കണ്ടെന്ന് വെച്ചിട്ടാണ് എന്നെ മഹേന്ദ്രൻ ഫോണിൽ വിളിച്ചപ്പോഴാ ആ സമയത്ത് ഞാൻ മാലുവിനോടും ഒന്നും പറയാത്തത് കേട്ടല്ലോ. ആ ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് അവരുടെ അടുത്ത്. അപ്പോൾ മാലു സംശയത്തോടെ പറയുന്നുണ്ട് കാഞ്ചന. അപ്പോൾ പെട്ടെന്ന് രാഖി ചോദിക്കുന്നുണ്ട്, അച്ഛാ നമ്മളെ അവർ കല്യാണം വിളിക്കുമായിരിക്കുമല്ലേ? പിന്നല്ലാതെ കല്യാണമൊക്കെ വിളിക്കും, അവളോടുള്ള ദേഷ്യവും കാര്യങ്ങളൊന്നും ആരും മനസ്സിൽ വെച്ചേക്കണ്ട. അപ്പോൾ മാലു പറയുന്നുണ്ട്, കാഞ്ചന അവളുടെ കല്യാണത്തിന് ഇവിടെ ആര് പോകുന്നു? അപ്പോൾ അമ്മ പറയാണ്, അങ്ങനെയൊന്നും പറയണ്ട, അതിനുള്ള സമയമായിട്ടില്ല, നീ സമാധാനപ്പെട്ടിരിക്കുക, ഇപ്പം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ആ ശരി എടാ, നാളെ നീ നിന്റെ കൂട്ടുകാരനെ കാണാൻ തന്നെയാണോ പോകുന്നതെന്ന് രാജേന്ദ്രനോട് അമ്മ ചോദിക്കുന്നു. ആ അതെ അമ്മയെന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ തടി തപ്പുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാലുവിനാണെങ്കിൽ ചെറിയൊരു വിഷമം തോന്നുന്നുണ്ട്. എന്തോ ഒളിക്കുന്നൊന്നും മനസ്സിലാവുകയും ചെയ്യണം. അപ്പോൾ ജീവനെ വീണ്ടും വീണ്ടും അവിടെ ജീവൻ നമ്മൾ കാഞ്ചനേനെ ഫോണിൽ വിളിക്കുകയാണ്. കാഞ്ചന ഫോൺ എടുക്കുന്നില്ല. അത് കണ്ടുകൊണ്ട് മല്ലിക അങ്ങോട്ട് വരികയാണ്. എന്താടി നീ ഫോൺ എടുക്കാത്തേ? അപ്പോൾ കാഞ്ചന കാര്യം പറയാണ്, ഇത് ആ ജീവനാണ്, വീണ്ടും അയാളെന്നെ ശല്യപ്പെടുത്തുകയാണ്. അത് ശരി, അപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടല്ലേ, അയാൾ വീണ്ടും നിനക്ക് ശല്യമായി വരികയാണ്. അപ്പോൾ അനിലുമായിട്ടുള്ള നിൻ്റെ കല്യാണം ഉറപ്പിച്ചവർ അയാൾ അറിഞ്ഞിട്ടില്ലേ? അത് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ പ്രശ്നം ഉണ്ടാക്കും. അത് ശരി. ശരിക്കും പറഞ്ഞാൽ നിനക്ക് ആരെയാണ് ഇഷ്ടം? ശരിക്കും അവന് നിന്നോട് ഇഷ്ടമുണ്ടെന്ന് നിനക്ക് തോന്നിയോ? ആ, ജീവേട്ടന് എന്നോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെ, അതുകൊണ്ടാണല്ലോ എന്നെ വേറെ വിവാഹം കഴിക്കാൻ സമ്മതിക്കാത്തത്, എൻ്റെ പിറകെ നടന്നിങ്ങനെ ശല്യം ചെയ്യുന്നതും. നിനക്ക് ആരെയാണ് ഇഷ്ടം? അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, എനിക്ക് അനിലേട്ടനെ തന്നെ വിവാഹം കഴിച്ചാൽ മതി. അത് ശരി, അങ്ങനെയാണല്ലേ കാര്യം. അങ്ങനെയാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ. നീ ഒരു കാര്യം ചെയ്യ്, ഇവൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി നീ പഴയ പോലെ അവനെ വിളിച്ചും സംസാരിച്ചും പ്രേമം നടിക്കണം. എന്നിട്ട് അപ്പോൾ നിന്നെ വിളിച്ച് ശല്യം ചെയ്യില്ലല്ലോ. കല്യാണം ആവാറാകുമ്പോഴത്തേക്കും അതറിഞ്ഞു കഴിഞ്ഞാൽ പറയാമല്ലോ, ഞാൻ എൻ്റെ തെറ്റുകൊണ്ടല്ല അച്ഛനും അമ്മയും കൂടെ ചേർന്ന് നടത്തിച്ചതാണെന്ന്. അപ്പോൾ നിനക്കതിനും തടി ഒഴിവാവുകയും ചെയ്യാം, കല്യാണം കഴിക്കുകയും ചെയ്യാം എന്ന് പറയുമ്പോൾ കാഞ്ചന പറഞ്ഞു, അത് വേണോ ഇളയമേ, പണ്ടൊരിക്കൽ ഞാൻ അയാളെ ചതിച്ചതാ, വീണ്ടും അതുപോലെ ഞാൻ അങ്ങനെ എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ. ഓ, എൻ്റെ കുട്ടിക്ക് എന്ന് മുതലാ ഹൃദയം ഉണ്ടായി തുടങ്ങിയത്. പറഞ്ഞത് കേട്ടാൽ മതി, അങ്ങോട്ട് ചെയ്യടി, ഇന്ന് തന്നെ അവനെ വിളിക്കണം, വിളിച്ചിട്ട് നാളെ കാണാൻ പറ്റും, സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് പഴയ പോലെ ആ ഒരു സ്നേഹത്തോടുകൂടി അങ്ങ് പോകണം. ശരി എന്നും പറഞ്ഞ് കാഞ്ചന അവളെ ജീവനെ വിളിക്കുകയാണ്. ജീവൻ സന്തോഷം ആവണുണ്ട്. ശരി, നാളെ കാണാമെന്ന് പറഞ്ഞാൽ കണ്ടിരിക്കണം, പറ്റിക്കതെന്ന് പറയണം. ഇല്ല, ഞാനല്ലേ ജീവേട്ടനോട് പറഞ്ഞത് കാണാൻ ഞാൻ വന്നിരിക്കും, ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. ശരി. അത് കഴിഞ്ഞ് ഇവിടെ മീനു ഭയങ്കര ടെൻഷനിൽ വന്നാൽ കിളിയോട് ചോദിക്കില്ലേ, നീ എന്താ പറയണേ? അല്ല ചേച്ചി, സത്യമാണ് പറയണത്, നിങ്ങൾക്കൊക്കെ ഭ്രാന്തായോ, എന്തെങ്കിലും പറഞ്ഞു ഡൈവോഴ്സിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് വരും. അങ്ങനെ ഗൗതവും അഖിലയും ഡൈവോഴ്സ് ചെയ്യുന്ന കാര്യം മീനുവിനെ അറിയിച്ചിട്ടുണ്ട്. മീനു അതിന് പ്രശ്നം ഉണ്ടാക്കാനുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.